Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്ന ഒരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. മേ ബി നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തികളായിരിക്കാം, നിങ്ങളുടെ സാഹചര്യം, നിങ്ങളുടെ ജോലി, അങ്ങനെ എന്ത് കാര്യം വേണമെങ്കിലാകാം. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ വാക്ക് അവേ ചെയ്യണോ എന്നുള്ളൊരു കാര്യമാണിന്ന് നോക്കുന്നത്. അതിൽ തന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കണോ അതോ നിങ്ങൾ വാക്ക് അവേ ചെയ്യണോ എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. വിട്ടുകൊടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷൻസ് നോക്കാം. നിങ്ങൾ ഈ സാഹചര്യത്തിൽ പോണ വ്യക്തികളാണെങ്കിൽ കൂടി നിങ്ങളുടെ എനർജീസുമായിട്ട് ഈ റീഡിങ്ങിൽ കണക്റ്റ് ആകുന്ന കാര്യങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കാം. അതിനുശേഷം മാത്രം ഈ റീഡിംഗ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും റെസനേറ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇതിലെ കാര്യങ്ങൾ എല്ലാവരുമായിട്ട് പൂർണ്ണമായിട്ട് റെസനേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ റീഡിങ്ങിൽ ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ ഉള്ളൊരു കറൻറ്റ് എനർജിയാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു മേ ബി ഹൈലി അതോറിറ്റീവ് ആയിട്ടൊരു പേഴ്സണെ കാണുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. ആ വ്യക്തിയെ മാറ്റാൻ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചിന്താഗതികളെ മാറ്റാനായിട്ട് കുറേ ബുദ്ധിമുട്ടുന്നതായിട്ട് നിങ്ങളിവിടെ കാണുന്നുണ്ട് ഈ ഒരു ടൈമിൽ. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ ധാരണകളുണ്ട്, ഘടനകളുണ്ട്. ഒരുപാട് ശക്തിയുള്ളൊരു പേഴ്സണാണ് ആ ഒരു വ്യക്തി. ശക്തി ഇൻ the sense അവർ ഇമോഷണലൊക്കെ ഒരുപാട് സ്ട്രോങ് ആണ്. അവരെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവരെ തീരുമാനങ്ങളെ മാറ്റാനോ നിങ്ങൾക്ക് പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് കൂടുതലും ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത് റിലേഷൻഷിപ്പ് ബേസിലുള്ള വ്യക്തികളുടെ ഒരു റീഡിംഗ് ആണ് എനിക്കിന്ന് കിട്ടുന്നത്.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു പേഴ്സൺ ഉണ്ട്. ആ ഒരു പേഴ്സൻ്റെ മാറ്റത്തിനായി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കൂടുതൽ കാണുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പേഴ്സൺ യാതൊരു കുലുക്കം ഇല്ലാതെ ഇരിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ആ പേഴ്സൺ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ഭാഗത്തേക്ക് നോക്കുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുനയത്തിന് വരുന്നതായിട്ടോ ഒരു മെൻറ്റാലിറ്റിയിലല്ല ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഇതാണ് ഒരു കറൻറ്റ് എനർജി, നിങ്ങളുടെ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഇമോഷണൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഈ ഒരു ടൈമിൽ ഒരു സെലിബ്രേഷനൊക്കെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. സെലിബ്രേഷൻ മീൻസ് നിങ്ങൾ ആ വ്യക്തിയുമായിട്ടുള്ളൊരു ഒത്തുചേരൽ, ഒരു ടൈ അപ്പ്, അങ്ങനത്തെ കാര്യങ്ങളാണ് ആഗ്രഹിക്കുന്നത് ഈ ഒരു ടൈമിൽ. ആ വ്യക്തിയായിട്ട് പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ആ പൂർണ്ണമായ ഒരു ബ്രേക്കപ്പിലോ പൂർണ്ണമായിട്ടൊരു വേർപിരിഞ്ഞ് നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയോടൊപ്പം ആ വ്യക്തിയുടെ കൺസെൻറ്റോട് കൂടിയിട്ട് അതുപോലെ നിങ്ങളുടെ കാര്യങ്ങളും പരിഗണിച്ച് അതുപോലെ തന്നെ അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളെല്ലാം നോക്കിക്കൊണ്ടുള്ളൊരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ഒരു സക്സസ് ആണ് നിങ്ങൾ ഈ ഒരു ടൈമിൽ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിൽ നിന്ന് വാക്ക് അവേ, നിങ്ങൾ ട്രൈ ചെയ്തിട്ടൊക്കെ ഉണ്ട്, നിങ്ങൾ ഈ ഒരു വ്യക്തി മാറുന്നില്ല, ഞാൻ എത്ര നാളെന്ന് വെച്ചിട്ട് ഇതിൽ നിൽക്കുക, എനിക്ക് മൂവ് ഓൺ ചെയ്യേണ്ട ടൈം ആയോ, അല്ലെങ്കിൽ ഞാൻ മൂവ് ഓൺ ചെയ്യാൻ ട്രൈ ചെയ്യാൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ വ്യക്തിയായിട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രമിച്ച്, കാണാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ആ വ്യക്തിയായിട്ടുള്ള ഓർമ്മകളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു പ്രവൃത്തിയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എന്തുകൊണ്ട് പോകാൻ സാധിക്കുന്നില്ല എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴൊരു പ്രതീക്ഷയുണ്ട്, ആ വ്യക്തി മാറും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു സമൃദ്ധി വരും എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങളുടെ മൈൻഡിലുണ്ട്. വീണ്ടും നിങ്ങൾ ഒരുമിച്ച് ചിലപ്പോൾ നല്ല മൊമെൻറ്റ്സൊക്കെ സ്പെൻഡ് ചെയ്ത വ്യക്തികളായിരിക്കും. അപ്പോൾ ആ ഒരു മൊമെൻറ്റ്സ് എല്ലാം തിരിച്ചു വരും. പക്ഷേ ഇവിടെ എന്തൊക്കെയോ കുറേ misunderstandings, maybe third party situations ഒക്കെ വന്ന വ്യക്തികളായിരിക്കാം. കൂടുതലായിട്ടുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് സ്റ്റേറ്റൊക്കെയാണ് കാണുന്നത്. ഒരുപാട് ഈഗോ ക്ലാഷസും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷ തന്നെയാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തത്. ആ വ്യക്തിയോടുള്ള അത്രയും അഗാധമായ സ്നേഹം തന്നെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് നീങ്ങാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഇത് വേണ്ട എന്ന് വെച്ച് മൂവ് ഓൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മേ ബി ലൈഫിൽ വേറെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളിപ്പം ഈ ഒരു ബന്ധം വേണ്ട എന്ന് വിചാരിച്ച് മൂവ് ഓൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ, നിങ്ങൾ കൂടുതലും ഫ്യൂച്ചറിനെ ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പിന്നെ ഈ ഒരു കാര്യത്തിലൊന്നും യാതൊരു ആ വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു പ്രവണതയായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഇനി ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പോഴും നിങ്ങൾ അതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പൂർണ്ണമായിട്ടും, കാരണം അത് ക്ലോസ് ആയൊരു ചാപ്റ്ററായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തീരുമാനങ്ങൾ എടുത്തിട്ട് നിങ്ങളെങ്ങനെ ബിസി ആയിരിക്കാം, നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ, അത് നിങ്ങളുടെ ജോലിയായിരിക്കാം, ബാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മേഖലയായാലും അതിനെ കൂടുതൽ ഫ്യൂച്ചർ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങൾ മൂവ് ചെയ്യുക. ഈ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ വാക്ക് അവേ ചെയ്യുകയാണെങ്കിൽ. അതല്ല, നിങ്ങൾ ഹോൾഡ് ഓൺ ചെയ്യാണ് ആ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് ദൂരം പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഈ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളത് ഹോൾഡ് ഓൺ ചെയ്യുന്നു, ഇപ്പോൾ വാക്ക് അവേ ചെയ്യാനുള്ള തീരുമാനം എടുക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലോങ് ടേമിലേക്കാണ് നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടാൻ പോകുന്നത്. ആ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അതൊരു ഒരുപാട് കാലത്തേക്കുള്ളൊരു ലോങ് ലൈഫ് എന്ന് പറയുന്ന രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ ഇപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഹയർ സെൽഫ് മെസ്സേജ് എന്ന് പറയുന്നത്, ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് ആ വ്യക്തിയായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അവരറിയുന്ന വ്യക്തികളായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആ ഒരു വ്യക്തി ഒന്ന് എനിക്ക് കോൾ ചെയ്തിരുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി പണ്ടത്തെ പോലെ ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഒരുപാട് റഷ് ആവുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഒറ്റപ്പെട്ട രീതിയിലാണെങ്കിൽ ആ ഒരു ടൈം, ആ ഒരു മൂമെൻറ്റ് നിങ്ങൾ എൻജോയ് ചെയ്യുക. അതേസമയം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു പ്ലാനിങ് കുറവുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ മാറ്റേണ്ടതായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നിങ്ങൾ സ്വയം വിശകലനം ചെയ്യേണ്ട ഒരു ടൈമായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഇതൊരു ഡിവൈൻ ടൈമിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ സമയം ചെലവഴിക്കുക എന്നാണ് ഇവിടെ സ്പിരിച്വൽ ഗൈഡ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു റിലേഷൻ മുന്നോട്ട് പോകണോ അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ തീരുമാനങ്ങൾ യെസ് ഓർ നോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കിവിടെ വരുന്നത് ഒരു തോട്ട്ഫുൾ ആയിട്ടുള്ളൊരു മൂമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എടുത്ത് ചാടിക്കൊണ്ട് ഇപ്പോൾ ഒരു വാക്ക് അവേ അല്ലെങ്കിൽ വേണ്ട എന്നൊരു തീരുമാനം എടുക്കുന്നതിനേക്കാളും ഒരുപാട് കരുതലോട് കൂടിയിട്ട് മുന്നോട്ട് നീങ്ങാനാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു മൂമെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലൈഫ് തന്നെയാണ് നിങ്ങളുടെ കയ്യിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു യെസ് എന്നുള്ള ആൻസർ തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ കാര്യങ്ങൾക്ക് കുറച്ച് സമയം കൊടുക്കുക, എടുത്തു ചാടിക്കൊണ്ട് തീരുമാനങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോകുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എന്തായാലും എനർജി റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഈ റീഡിങ്ങിലെ കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം റെസനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണം. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.